മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. സൗമ്യതയുടെ വിപരീത പദം എന്തെന്ന് ചോദിച്ചാൽ കോപം എന്നതാകും മനസ്സിൽ വരുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും കോപിക്കാത്ത മനുഷ്യരുണ്ടോ? സൗമ്യതയുടെ പേരിൽ അറിയപ്പെടുന്ന നിരവധി വ്യക്തികൾ ബൈബിളിലുണ്ട്. എന്നാൽ അവരെല്ലാം തന്നെ പലതവണ കോപിച്ചിട്ടുമുണ്ട്. മോശയെ ഭൂതലത്തിലെ സകല മനുഷ്യരിലും സൗമ്യനെന്നാണ് പറയുന്നത്. എന്നാൽ മോശ കോപിച്ച പല സന്ദർഭങ്ങൾ എഴുതിയിട്ടുമുണ്ട്. യേശു സൗമ്യതയും താഴ്മയുമുള്ളവൻ ആണെങ്കിലും ദൈവാലയത്തിലെ കൊള്ള കണ്ടപ്പോഴും അത്ഭുത പ്രവൃത്തികൾ കണ്ടിട്ടും മാനസാന്തരപ്പെടാത്തവരെ കണ്ടപ്പോഴുമൊക്കെ കോപിച്ചത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സൗമ്യത എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും കോപിക്കാത്തവർ എന്നല്ല എന്ന് മനസ്സിലാക്കാം. ഗ്രീക്കിൽ സൗമ്യതയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ളത് പ്രാവോസ് എന്ന വാക്കാണ്. അതിൻ്റെ അർത്ഥം കൈവിട്ടു പോകാതെ കോപത്തെ നിയന്ത്രിക്കുന്ന വ്യക്തി എന്നതാണ്. നിയന്ത്രണാതീതമായ കോപം കൈവശമുള്ളത് കൂടെ നഷ്ടപ്പെടുത്തും. എന്നാൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും. യേശു പറഞ്ഞ ആദ്യത്തെ രണ്ട് ഭാഗ്യവർണ്ണനകൾ ആത്മാവിൽ ദരിദ്രർ, ദുഃഖിക്കുന്നവർ, വ്യക്തിയുടെ ഉള്ളിലെ കാര്യമാണെങ്കിൽ ഈ മൂന്നാമത്തേത് മറ്റു വ്യക്തികളോടുള്ള ഇടപെടലിനെയും തൻ്റെ വികാര പ്രകടനത്തെയും കാണിക്കുന്നതാണ്. ഉള്ളിലെ സ്വഭാവം ദൈവരാജ്യം പ്രാപിക്കാനുള്ള മാനദണ്ഡമാണെങ്കിൽ പുറത്തെ സ്വഭാവം ഭൂമിയിലെ അഭിവൃദ്ധിക്കുള്ള മാനദണ്ഡമാണ്. പലരും മറ്റു മനുഷ്യരുടെ നടുവിൽ ഒറ്റപ്പെടുന്നതും പല സ്ഥലങ്ങളിലും അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതും പുറത്ത് പ്രകടമാകുന്ന സ്വഭാവത്തിൻ്റെ ദോഷം നിമിത്തമാണ്. ബ്രൂസ് എന്ന എഴുത്തുകാരൻ പറയുന്നു, ഇംഗ്ലണ്ടിലെ സൗമ്യർ മാതൃരാജ്യത്ത് നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. എന്നാൽ അവർ അമേരിക്കൻ വൻകരയുടെ അവകാശികളായി. സൗമ്യതയാണ് ക്രിസ്ത്യാനിത്വത്തിൻ്റെ മുഖമുദ്ര. അതിനാൽ പലർക്കും അവരെ ഉപദ്രവിക്കാൻ എളുപ്പമാണ്. അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇന്നോളമുള്ള ചരിത്രം പറയുന്നത് അവർ ഭൂമിയെ കൈവശമാക്കും എന്നത് തന്നെയാണ്. ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്കായി നമുക്കും ഈ ഭാഗ്യാനുഭവം പ്രാപിക്കാൻ കഴിയട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.